Praise Lord. യേശുനാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മകളും ഉണ്ടാകട്ടെ. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. യേശു കർത്താവ് നമ്മളോട് പറയുന്നു, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ. മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായത്തിൻ്റെ 41-ാമത്തെ വാക്യം. ഇന്ന് പ്രാർത്ഥനയും അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് വചനവും ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പ്രാർത്ഥന എന്ന് പറയുന്നുണ്ടല്ലോ, ദൈവത്തിന് നമ്മൾ കൊടുക്കുന്ന സമയമാണ് പ്രാർത്ഥന. ദൈവവുമായിട്ട് നമ്മളെ ബന്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ് പ്രാർത്ഥന. പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു നന്മയ്ക്കും കുറവുണ്ടാകുകയില്ല. എന്നാൽ അതേസമയം തന്നെ സാത്താൻ ഇഷ്ടമില്ലാത്തൊരു കാര്യവുമാണ് പ്രാർത്ഥന. നമ്മളിൽ മടുപ്പുണ്ടാക്കുകയും പ്രാർത്ഥനയിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുക എന്നതാണ് പിശാചിൻ്റെ ലക്ഷ്യം. എന്നാൽ വചനത്തിലൂടെ യേശു കർത്താവ് നമ്മളോട് പറയുന്നു, എപ്പോഴും മടുത്തുപോകാതെ എപ്പോഴും പ്രാർത്ഥിക്കാൻ. പ്രാർത്ഥന സാത്താൻ്റെ അതിരുകളെ തകർത്ത് കളയുന്നു. നമ്മുടെ ഏറ്റവും വലിയ സുരക്ഷിതത്വം എന്ന് പറയുന്നത് തന്നെ പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയുടെ പവർ എന്താണെന്നുള്ളത് നമുക്ക് അളക്കാനേ കഴിയില്ല. യാക്കോബിൻ്റെ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ രോഗശാന്തിക്ക് വേണ്ടി തമ്മിൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഒരുവൻ ഒരുവനു വേണ്ടി പ്രാർത്ഥിപ്പിൻ, നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലമുള്ളതാണെന്ന് പറയുന്നുണ്ട്. നഷ്ടങ്ങൾ വരാം, പോരായ്മകൾ വരാം, എന്നാൽ അതിൻ്റെ എല്ലാം അവസാനമുണ്ടല്ലോ. ദൈവം അതെല്ലാം അനുഗ്രഹമാക്കി മാറ്റും. നഷ്ടങ്ങളെ ലാഭമായും തിന്മകളെ നന്മകളാക്കിയും മാറ്റും. ബൈബിളിൽ നമ്മൾ ഈ ഇയ്യോബിനെ കുറിച്ച് വായിക്കുന്നില്ലേ? ഇയ്യോബിൻ്റെ പ്രാണൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം നഷ്ടപ്പെട്ടു. ആ സമയത്തും ദൈവസന്നദ്ധിയിൽ പിറുപിറുക്കുകയോ ദൈവത്തെ തള്ളിപ്പറയുകയോ ഒന്നും ചെയ്യാതെ ദൈവസന്നിധിയിൽ വിശ്വസ്തനായി നിന്നു. ഇയ്യോബിൻ്റെ മുമ്പിലത്തെ നാളുകളേക്കാൾ ഇയ്യോബിൻ്റെ പിൽക്കാലങ്ങൾ അനുഗ്രഹപൂർണമായിരുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് യോസെഫിനെ കുറിച്ച് വായിക്കുമ്പോൾ ഒരുപാട് കഷ്ടതകളിലൂടെ കടന്നു വന്നു. പക്ഷേ യോസെഫ് പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിരുന്നു, ദർശനമുള്ള ആളായിരുന്നു. യോസെഫിനെ ദൈവം ആ രാജ്യത്തിൻ്റെ ഭക്ഷ്യവകുപ്പ് മന്ത്രിയായി തന്നെ ഉയർത്തിയെന്ന് നാം വായിക്കുന്നുണ്ട്. ഏലിയാവ് കർമ്മേൽ പർവ്വതത്തിൽ മഴയ്ക്ക് വേണ്ടി മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്നത് നമ്മൾ കാണുന്നു. ഒരു കൈമേഘമായി വന്ന് പെരുമഴയുടെ ഒരു അനുഭവത്തിലൂടെ കടന്നു പോകുന്നത് ബൈബിളിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ പ്രാർത്ഥനയുടെ ശക്തി എന്ന് പറയുന്നത് നമുക്ക് അളക്കാൻ കഴിയുന്ന ഒന്നല്ല. നാം സ്വയം തിരിഞ്ഞു നോക്കാനും ജീവിതത്തിലെ പോരായ്മകളെ തിരിച്ചറിഞ്ഞ് ദൈവത്തിൽ സമർപ്പിക്കാനും നിരാശയുടെ വാക്കുകളെല്ലാം മാറ്റി പ്രത്യാശയുള്ളവരായിട്ടിരിക്കാനും ഉറപ്പും ധൈര്യമുള്ളവരായിരിക്കാൻ പ്രാർത്ഥന നമ്മളെ സഹായിക്കുന്നു.
നമ്മുടെ ആവശ്യമില്ലാത്ത വാക്കുകളും നോട്ടവും അതെല്ലാം വിട്ട് അരുതാത്ത ബന്ധത്തിൽ നിന്ന് അതെല്ലാം തിരിച്ചറിയാനും കാര്യങ്ങളെ വിവേചിച്ചറിയാനും ദീർഘവീക്ഷണത്തോടെ കാര്യങ്ങളെ കാണാനും എല്ലാം പ്രാർത്ഥന നമ്മളെ സഹായിക്കുന്നുണ്ട്. സ്ഥിരതയോടെ പ്രാർത്ഥനയിൽ പൂർണ്ണ സ്ഥിരത കാണിക്കാനും ആത്മാവിൽ പ്രാർത്ഥിക്കാനും കർത്താവ് നമ്മളോട് പറയുകയാണ്. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടേണ്ട, എല്ലാറ്റിനും പ്രാർത്ഥനയാലും അപേക്ഷയാലും ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ കർത്താവിനെ അറിയിക്കുക അത്രേ വേണ്ടൂ. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിൽ കാക്കും എന്ന് പറയുന്നുണ്ട്. നമ്മൾക്കൊരു കാര്യം വരുമ്പോഴേ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? നമ്മൾ ഓടിപ്പോയി നിന്ന് മുട്ടുകുത്തി നിന്ന് ദൈവസന്നിധിയിലേക്ക് അതങ്ങ് പകർന്നു കൊടുക്കണം. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് അതങ്ങ് കൊടുക്കണം. കർത്താവ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഭാരം ചുമക്കണ്ട, ഞാൻ ഭാരം ചുമന്നോളാമെന്ന്. നമ്മുടെ ഭാരം ഇറക്കി വെക്കാനുള്ള ഏക സ്ഥലമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. നിങ്ങൾ എൻ്റെ സന്നിധിയിൽ വന്ന് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്യും. പൂർണ്ണ ഹൃദയത്തോടെ നിങ്ങൾ എന്നെ അന്വേഷിക്കുമ്പോൾ കണ്ടെത്തുമെന്ന് യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ 29-ന്റെ 12-ാമത്തെ വാക്യത്തിൽ ദൈവം നമ്മളോട് പറയുന്നു. പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് എങ്ങനെ പ്രാർത്ഥിക്കണമെന്നും എന്ത് പ്രാർത്ഥിക്കണമെന്നും ഉള്ളതിനെല്ലാം കുറിച്ചൊരു ബോധ്യമുണ്ടാകും. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യം മുതൽ വായിക്കുകയാണ്. ഞാനതിവിടെ പറയുന്നില്ല, നിങ്ങളതൊന്ന് എടുത്ത് വായിക്കണം കേട്ടോ. പ്രാർത്ഥനയെക്കുറിച്ചും യേശു കർത്താവ് നമ്മളെ എങ്ങനെ പ്രാർത്ഥിക്കണം എന്നുള്ളതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നതായിട്ടും അവിടെ കാണിക്കുന്നുണ്ട്. സുവിശേഷം വായിക്കുമ്പോൾ പല ഭാഗങ്ങളിലും നമ്മൾ കാണുന്നില്ലേ, യേശു കർത്താവ് ദൂരെ മാറിപ്പോയി പിതാവിനോട് പ്രാർത്ഥിക്കുന്നത്. നമ്മളുടെ പ്രാർത്ഥനയെല്ലാം സ്വർഗത്തിലെ നമ്മളുടെ ദൈവത്തോടാണ് കേട്ടോ. പ്രാർത്ഥിക്കുന്ന നമ്മളുടെ ഓരോരുത്തരുടെയും സ്ഥാനം ദൈവത്തിൻ്റെ ആലോചനാ സഭയിലെ അംഗമാണ് നമ്മൾ. അതായത് കൗൺസിലിലെ, ദൈവത്തിൻ്റെ കൗൺസിലിലെ മെമ്പറാണ് നമ്മൾ. കർത്താവ് നമുക്ക് കാണിച്ചു തന്നതുപോലെ എപ്പോഴും പ്രാർത്ഥിക്കാനും മടുത്തുപോകാതെ പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കാനും ആത്മാവിൽ പ്രാർത്ഥിക്കാനും എല്ലാം ദൈവം നമുക്ക് കൃപ നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.